Hello hi. അപ്പോൾ മക്കളെ, നല്ല കുഞ്ഞൻ മത്തി കിട്ടിയിട്ടുണ്ട്, ചെറിയ മത്തി. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഒരു നല്ല അടിപൊളി പീര കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പോയാലോ വീട്ടിലോട്ട്? മത്തി ഇവിടെ ഞാൻ വെട്ടി നല്ല കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഇതുണ്ടോ മത്തി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊന്നു മത്തി ഞാൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ടുണ്ട്, 3-4 കുടംപുളി ഇട്ടിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് തേങ്ങ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്ന തേങ്ങാപ്പീരയും കൂടെ ചേർത്ത് കൊടുക്കാം. സിമ്പിളായ കറി കേട്ടോ, വലിയ താമസമൊന്നുമില്ല, നല്ല സിമ്പിളായ മത്തിക്കറിയാണ്. അപ്പം നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മീനിലോട്ട് തേങ്ങ ഇട്ടതിലോട്ടും മുളകിട്ടതിലോട്ടും നമുക്ക് ഒരു ടീസ്പൂൺ, ചെറിയ സ്പൂണിന് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരാവശ്യത്തിന് മതി. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. വെള്ളം കൊണ്ട് ഒഴിച്ച് ഒരുപാടിട്ട് ഇളക്കണ്ട കേട്ടോ. നമുക്ക് ഇനി ഇളക്കുമ്പോൾ അതിൻ്റെ നമ്മൾ ആ മത്തിയുടെ പിന്നെ ഉളുമ്പ്, നമ്മൾ മത്തി നന്നായിട്ട് പിന്നെ ഉപ്പിട്ട് കഴുകി എടുത്ത് തേച്ച് കഴുകിയെടുത്താണ്. ഞാനങ്ങനെ മത്തി ഇങ്ങനെ ഇട്ട് ഇളക്കിയല്ല കേട്ടോ. തേങ്ങ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് തട്ടി കൊത്തി വെച്ച് അടുപ്പിൽ വെക്കുകയുള്ളൂ. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുക്കാം. മുളകൊക്കെ തെറിച്ച് പോവുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ അതിന് വെന്ത് ഇച്ചിരി പറ്റണമല്ലോ, അപ്പം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് നമുക്ക് ഉപ്പ് ഇച്ചിരി കല്ലിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടിരുന്ന് അടുപ്പിലിരുന്ന് വെന്ത് നമുക്ക് പറ്റിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കടുക് പൊട്ടിച്ചൊഴിക്കാം. ചിലർ പച്ചവെളിച്ചെണ്ണ ഒഴിക്കും, ചിലവർ കടുക് പൊട്ടിച്ചൊഴിക്കും. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് വേകട്ടെ. നമുക്കിതിലോട്ട് കുറച്ച് നല്ല ഫ്രഷായ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കടുക് പൊട്ടിച്ച് ഒഴിക്കാം. അതിൽ ക്യാമറയിൽ ആവി തട്ടിട്ടാട്ടോ കടുക് പൊട്ടിച്ചങ്ങ് ഒഴിക്കാം. അപ്പം നമ്മുടെ ഗ്യാസ് ഓഫാക്കി നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
അപ്പോൾ നമ്മളുടെ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റു വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.